ഞങ്ങൾ ട്രെയിനിനകത്ത് കയറി. TT വരുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് പെറ്റി അടിക്കും, ഫൈൻ അടിക്കും. മാസ്ക് വെച്ചേക്കുന്നത് ഞങ്ങൾ ടോയ്ലറ്റിൽ അവിടെ നിൽക്കുക. ഇച്ചിരി കയറാൻ പാടായിരുന്നു, പിന്നെ കയറി. TT അവിടുന്ന് വരുന്നുണ്ടേ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ആ സമയം ഏകദേശം 5 മണിയായിട്ടുണ്ട്.
5 മണി.
രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങുവാണ് കേട്ടോ.
കുളിച്ചു.
കുളിച്ച് റെഡിയായി. എന്താ വെച്ചാൽ ടിക്കറ്റ് ഒന്നുമില്ല, നേരെ ട്രെയിനിൽ പോയി കയറുക. മിക്കവാറും TT പിടിച്ചിട്ട് ഫൈൻ അടിക്കും. ആ ഫൈൻ ടിക്കറ്റുമായിട്ട് കൊല്ലത്തിന് പോകാൻ ഞങ്ങളുടെ പ്ലാന്. സമയം തീരെ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോവാം. ഇനി പോകുന്ന വഴിക്ക് കാഴ്ചകളും കാര്യങ്ങളൊക്കെ പറയാമല്ലേ, വിശേഷങ്ങൾ പറയാം. അതാണ് പ്ലാന്. പോയാലോ? പോവാം, വണ്ടി കയറാം. റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ലിജീനെ ഇവിടെ നിന്ന് ഇറക്കാൻ പോവാം. ഇറക്കിയതിന് ശേഷം നമ്മുടെ കാണാം ഇരുത്തിയതിന് ശേഷം എനിക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോകണം. വണ്ടി പാർക്ക് ചെയ്യാതെ അവിടെ സ്ഥലം ഉണ്ടായിട്ട് രക്ഷപ്പെട്ടു, ദൂരെ അങ്ങ് പോകണ്ട. അങ്ങനെ ഒരു കാര്യം ഉണ്ടായി. ഈ ഒരു വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത കാരണം അങ്ങോട്ട് കയറ്റി നിർത്താൻ പറ്റിയില്ല. ഈ കൊച്ചിനെ ഇറക്കുക. സേഫല്ലേ? ബാ, പാർക്ക് ചെയ്യാൻ പോയിട്ട് വരുവാണേ. എനിക്ക് കൊച്ചിനെ സ്റ്റേഷൻ്റെ വാതിക്കൽ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കൗണ്ടറിൽ, ടിക്കറ്റ് കൗണ്ടറിൽ. അപ്പോൾ അവിടെ ഇരുത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നേ. തൊട്ടിപ്പുറത്തൊക്കെ പാർക്കിംഗ് ഉണ്ട്. റെയിൽവേ അവിടെ പാർക്കിംഗ് കൊടുക്കണ്ട അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പാർക്ക് ചെയ്യാനകത്തോട്ട് ഞാൻ ഒരുപാട് ദൂരെ ഒരുപാട് ആ ചേട്ടനോട് പറഞ്ഞു നോക്കി, ആളൊറ്റയ്ക്കേ ഉള്ളത്, സമ്മതിച്ചില്ല. നടന്നോണ്ടിരിക്കുക. പാവം ലിജി കൊച്ചു വിഷമിക്കുമായിരിക്കേ. അവൾ ഒറ്റയ്ക്കിരുന്നാൽ അവൾക്ക് പേടിയാ. ഞാൻ അവിടെ ഒരു ചേച്ചീനെ ഏൽപ്പിച്ചിട്ട് പോരുന്നതാ. അവളെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരുത്തി കഴിഞ്ഞിട്ട് പോകുമ്പോൾ എനിക്ക് പേടിയതാ. പോണ വഴിക്കേ എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ അവളവിടെ ഒറ്റയ്ക്കായി പോകുമല്ലോ എന്നുള്ളൊരു പേടിയാ. വേണ്ട, അങ്ങ് വരെ പോണം, ആ മൂലയ്ക്ക് വരെ പോണം. 5:30ആയി. 6:10-നാണ് ട്രെയിന്. ഞാൻ ടിക്കറ്റ് എടുത്തു. UTS എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, unreserved ticket platform system, ticketing system എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുവഴി ഞങ്ങൾ രണ്ടുപേർക്കുള്ള ജനറൽ ടിക്കറ്റ് എടുത്തേ. ഈ ശരിക്കും ഈ ട്രെയിനിൽ കയറാനുള്ള ടിക്കറ്റ് നമ്മുടെ കയ്യിലില്ല. ഈ ടിക്കറ്റ് അങ്ങനെ കിട്ടത്തില്ല, അത് റിസർവ് ടിക്കറ്റാണ്. ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ അങ്ങോട്ട് പോകാൻ എളുപ്പമായിരുന്നു. കണ്ടത്ര പറ്റിപ്പോയി, അങ്ങ് വരെ പോകണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഇടാൻ എളുപ്പമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ട്രെയിനിനുള്ളിൽ കയറുമ്പം TT വന്നിട്ട് നമ്മളോട് ഈ ടിക്കറ്റ് കാണിച്ച് കഴിയുമ്പം സീറ്റ് ഉണ്ടെങ്കിൽ, അകത്ത് സീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എഴുതി ഫൈനും തരും. 500 രൂപ കണ്ട ഒരാൾക്ക്, 1000 രൂപ, ഇപ്പം 240 രൂപയായി ടിക്കറ്റ് ചാർജ്. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. സമയം ഇഷ്ടം പോലെ ഉണ്ട്, താമസിച്ചിട്ടില്ല.
പേടിച്ചാ? ഏ, ഇല്ല, പോ. അങ്ങനെ ഞങ്ങൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി. ട്രെയിൻ 6:10-ന് വരും. ചായ കുടിക്കാനും അങ്ങ് വരെ പോകണം അത് മേടിക്കാനായിട്ട്. അതുകൊണ്ട് ചായ കുടിക്കുന്നില്ല, ട്രെയിനിൽ വന്നിട്ട് ചായ കുടിക്കാൻ കരുതി. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ഒരു ഫോളോവർ ആൻഡ് സബ്സ്ക്രൈബർ ഫാമിലി പോകണ്ട കേട്ടോ. നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ട പേര് ചോദിക്കാൻ വിട്ടുപോയി. ഞങ്ങൾക്ക് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരത്തെ സ്ഥലം പിടിക്കാനായിട്ട് വന്നേ ഇവിടെ. പക്ഷേ ഇവിടെ ഇപ്പം മുടിയ തിരക്കാവും. എന്താണെന്ന് അറിയില്ല. ലിജിക്ക് ഓൾറെഡി സീറ്റ് ടിക്കറ്റ് ഉണ്ട്, ജനറൽ ടിക്കറ്റാണ്.
ടിക്കറ്റുണ്ട്. പക്ഷേ
ലിജിക്ക് ഓൾറെഡി സീറ്റ് ഉണ്ടായിട്ട് അവൾക്ക് അതിനെക്കുറിച്ച് ടെൻഷൻ ഇല്ല. എനിക്ക് സീറ്റ് കിട്ടുമെന്നുള്ള പേടി. അങ്ങ് വരെ നിൽക്കേണ്ടി വരും.
എനിക്ക് പേടിയാണ് കേറിക്കഴിഞ്ഞാൽ
നിന്നാലും കുഴപ്പമൊന്നുമില്ല. കൊല്ലം വരെയൊക്കെ നിന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. കയറി കഴിഞ്ഞാൽ
കേറാൻ എന്ത് ചെയ്യും?
ആ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിപ്പോൾ ഇവിടെ അയക്കുന്ന ആരെങ്കിലും വന്ന് പിടിച്ച് കയറ്റുമെന്നാണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. ഇനിയൊരു എത്ര മിനിറ്റ് ഉണ്ട്? ആ, ഇനിയൊരു 10 മിനിറ്റ് കൂടെ ഉണ്ട് ട്രെയിൻ വരാനായിട്ട്.
അതാ പേടി, അതാ പേടി.
ഏതാ പേടി?
ട്രെയിനിൽ കയറാൻ.
ട്രെയിനിൽ കയറാനുള്ള സംഭവമാണ് പേടി.
ബാക്കി
ബാക്കിയൊന്നും പേടിയില്ല.
അടിക്കാം.
നോക്കാം നമുക്ക് എന്തോ സംഭവം അല്ലേ. വരുന്ന വഴിക്ക് കാണാം. എല്ലാം എന്ത് ചെയ്യാനാ.
ഈ എയർബാൻഡ്
എയർ ബാൻഡ്, ആ ഇത് എയർ ബാൻഡ് എനിക്ക് ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ.
എന്താ?
നമ്മുടെ ഫ്രണ്ട് മനുവിന്റെ ഉമ്മ കൊണ്ടുവന്നേ.
മനുവിന്റെ ചേച്ചി ഉണ്ടാക്കിയതാ.
മനുവിന്റെ ചേച്ചിമാരുണ്ടാക്കിയതാ. ആ
അവർക്ക് ഏൽപ്പിച്ചു.
ആണോ?
ആ.
ആണോ? എനിക്കറിയില്ല.
എന്തായാലും സൂപ്പറാണ്.
ആ ആ എന്തായാലും സൂപ്പറാട്ടോ.
ഇതുപോലത്തെ പണ്ട് അവളുടെ തല ഉണ്ടാകുന്നത്.
എപ്പോഴും ഉണ്ടാവില്ലേ? ആ, ഒരു മിനിറ്റ്, ഞാൻ ട്രെയിൻ അവിടെ എത്തി. ട്രെയിൻ അവിടെ നിന്ന് വരുന്നുണ്ട്. ട്രെയിൻ നിർത്തിയതിന് ശേഷം നമ്മൾ സ്റ്റേഷൻ കണ്ടുപിടിക്കാം കേട്ടോ. അജി ചാടി കയറണം കേട്ടോ.
എനിക്ക് പേടി.
ഓക്കെ, ട്രെയിൻ എത്തി കേട്ടോ. പേടിയാണോ? എന്തിന്? നമുക്ക് ട്രൈ ചെയ്യാം, പറ്റത്തില്ല ഇവിടെ നിൽക്കാം. ആ പിന്നല്ലാണ്ട് ഈ ട്രെയിൻ ഞങ്ങൾ ആദ്യമായിട്ടാണ് കയറാൻ പോണേ കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട്. എന്നാലും നോക്കാം നോക്കാം. തിരുവനന്തപുരം കണ്ണൂർ. ആ ഇവിടെ അല്ല, വീൽ ചെയർ സുഖമായിട്ട് കയറും. നല്ല വീതിയുള്ളതാ പ്ലാറ്റ്ഫോം ഡോറാണ് കേട്ടോ. അതുകൊണ്ട് നല്ലോണം കയറും. ഇനി നമുക്ക് അങ്ങോട്ട് നിൽക്കാല്ലേ? നമ്മൾ ട്രെയിനകത്ത് കയറി. TT വരുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് പെറ്റി അടിക്കും, ഫൈൻ അടിക്കും. മാസ്ക് വെച്ചേക്കുന്ന ഞങ്ങൾ ടോയ്ലറ്റിൽ അവിടെ നിൽക്കുക. ഇച്ചിരി കയറാൻ പാടായിരുന്നു, പിന്നെ കയറി. TT അവിടുന്ന് വരുന്നുണ്ടേ.
നോക്ക്, അങ്ങനെ നമ്മുടെ ടിക്കറ്റ് കിട്ടി. 940 രൂപ ടിക്കറ്റിനായ കേട്ടോ. ഫൈൻ തന്നാണ്. ഇനി നമുക്ക് ഇവിടെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സീറ്റ് മാറി തരുവാണെങ്കിൽ നമുക്ക് ഈ സൈഡിലിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ യാത്ര ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്, അല്ലേ?
അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. നമ്മുടെ TT sir വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ലിജിക്ക് എന്ത് പറ്റിയാണ്, എന്ത് അസുഖമായിരുന്നു, എങ്ങനെയാണ് ഇപ്പോൾ റിക്കവർ ആവുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അങ്ങനെ അദ്ദേഹം ഞങ്ങൾക്ക് ഇവിടെ 2 സീറ്റുകൾ തന്ന് അപ്പുറത്തും ഇപ്പുറത്തായിട്ടാണ് തന്നത്. അപ്പോൾ നമ്മുടെ സീറ്റിലുണ്ടായിരുന്ന തലശ്ശേരിയുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. അവർ കായംകുളത്തേക്ക് ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് പോകുക. അവർ വിദേശത്ത് ഒരുമിച്ച് ജോലി ചെയ്ത ഫ്രണ്ട്സാണ് ആ ചേട്ടൻ. അപ്പോൾ അവർ ഫാമിലിയൊക്കെ ആയിട്ട് അവരെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ അവർ വൈഫും മകളും സീറ്റ് മാറി തന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു സീറ്റിലിരുന്നാണ് കേട്ടോ. പിന്നെ കുറേ നേരം യാത്ര ചെയ്ത് നമ്മൾ ഇപ്പോൾ എറണാകുളം സ്റ്റേഷനിലേക്ക് എത്തി കേട്ടോ. എറണാകുളം നോർത്തിലേക്കാണ് എത്തിയത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും നൊക്ലാച്ചി അടിക്കും. ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തും സഞ്ചരിച്ചും ഒരുപാട് സന്തോഷം പങ്കിട്ടൊക്കെ ഒരു സ്ഥലമാണ് എറണാകുളം കേട്ടോ. അപ്പോൾ അവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ അടിക്കും കേട്ടോ. അങ്ങനെ ഏകദേശം എറണാകുളമൊക്കെ എത്തിയപ്പോഴത്തേന് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. വണ്ടിയിലുടനീളം ബിസ്ക്കറ്റ് അങ്ങനത്തുള്ള ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ബിസ്ക്കറ്റ് വാങ്ങിയതിന് ശേഷം ഒരു കാപ്പിയും വാങ്ങിച്ച് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ആക്കി. വന്ദേ ഭാരതിലൊക്കെ പോകുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അതിന് കിട്ടുന്നതുകൊണ്ട് കഴിക്കുമായിരുന്നു കേട്ടോ. ഈ ട്രെയിനിലെ ഭക്ഷണമൊക്കെ ഒരുപാട് തവണ കഴിച്ച് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ പൊതുവേ കഴിക്കാറില്ല ട്രെയിനിൽ. പ്രത്യേകിച്ച് ലിജിക്ക് വേണ്ടാന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനത്തെ ഫുഡ് കാര്യങ്ങളിലൊക്കെ ഒന്നും പോയില്ല കേട്ടോ. അങ്ങനത്തെ ട്രെയിൻ കായംകുളം എത്തിയപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫാമിലി, തലശ്ശേരിയിൽ നിന്നുണ്ടായ ഫാമിലി പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ അവരിറങ്ങിയപ്പോൾ ഒരു സീറ്റും കൂടെ അധികമായിട്ട് വന്നു. അപ്പോൾ ആ സീറ്റിലേക്ക് വേറെ ആളെത്താത്തതുകൊണ്ട് ഞാനൊരു സീറ്റിൽ നേരെ നിന്ന് കിടന്നുറങ്ങിയില്ല, കിടന്നു. ലിജിയും മറ്റൊരു സീറ്റിലേക്ക് കിടന്നു കേട്ടോ. ട്രെയിൻ കോഴിക്കോട് നിന്ന് എടുത്തതിന് ശേഷം ഇവിടം വരെ ലിജി എൻ്റെ തോളിലിങ്ങനെ ചാരി കിടക്കുമായിരുന്നു കേട്ടോ. അതൊരു സുഖം, യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ ചാരി കിടന്നു പോകാനായിട്ട് വേറെ സുഖമല്ലേ. അപ്പോൾ അങ്ങനെ കിടക്കുമായിരുന്നു. ഈ യാത്ര ഞങ്ങൾക്ക് വളരെ വ്യത്യസ്തമായൊരു മാറ്റമാണ് കൊണ്ടുവരുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ട്രെയിൻ യാത്രയൊക്കെ നമുക്ക് ഒരിക്കലും പറ്റില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്നൊരു സമയം, ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ താണ്ടി ഇപ്പം നല്ലൊരു മാറ്റം ഉണ്ടായി എന്നുള്ള രീതിയിൽ ഈ ഒരു യാത്ര ചെയ്യുമ്പോൾ തോന്നുന്നു കേട്ടോ. അങ്ങനെ ട്രെയിൻ കായംകുളവും താണ്ടി കരുനാഗപ്പള്ളിയും ശാസ്താംകോട്ടയൊക്കെ കഴിഞ്ഞ് നമ്മുടെ മൺട്രോത്തുരുത്തിലേക്ക് ട്രെയിൻ അടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ ചെറിയ ചണം കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ വേലി പോലെ കേട്ടോ, ഭിത്തികൾ തകരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ സംഭവമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരെനിക്കറിയില്ല. കയറ് കൊണ്ടുള്ള നിർമ്മിച്ചൊരു വസ്തുവാണ് കേട്ടോ. സൈഡിലെ മണ്ണും കാര്യങ്ങളൊക്കെ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സംഭവമാണിത്. നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ പിന്നെ വെള്ളമാണല്ലോ ഫുള്ള്. വെള്ളം ദാ ഇവിടുന്നേ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പതിയെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ മൺട്രോത്തുരുത്തിൽ നിന്നുള്ള ബോർഡ് പലയിടത്തും പോയിട്ട് വന്നിട്ട് ഈ ട്രെയിൻ ഇങ്ങനെ മൺട്രോത്തുരുത്തിൽ പാസ് ചെയ്ത് പോകുമ്പം ഈ ഒരു സ്റ്റേഷൻ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമൊക്കെ കേട്ടോ. നമ്മുടെ നാട്ടിലെ ചെറിയൊരു സ്റ്റേഷൻ ആയതുകൊണ്ട് ഇത്തരം സൂപ്പർ ഫാസ്റ്റുകളോ അല്ലോ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനുകളൊന്നും നിർത്തല്ല.
ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇത്തരം ട്രെയിനുകൾ ഇവിടെ നിർത്തുമെന്ന് തോന്നുന്നു. ഒരുപാട് ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അടുത്ത ട്രെയിൻ ഉടനെ ബാക്കിൽ വരുന്നുണ്ട്. മെമു ട്രെയിനാണ് കേട്ടോ. അതിലേക്ക് കൊല്ലത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നി ഈ സൈഡിലിരിക്കുന്നത്. അതെല്ലാം താണ്ടി ഇത് നമ്മുടെ വീട് എത്താറായിട്ടുണ്ട്. പണ്ട് നമ്മുടെ വീട് ഈ റെയിൽവേ ട്രാക്കിൽ കൂടെ പോകുമ്പം കാണാമായിരുന്നു. ഇപ്പോൾ അവിടെ എല്ലാം കാട് പിടിച്ചിട്ട് കാണാനും സാധിക്കുന്നില്ല കേട്ടോ. അപ്പം അമ്മയുടെ വീടിൽ അമ്മ വലയിടാൻ വരുമ്പോഴൊക്കെ കാണാറുള്ള പ്രദേശങ്ങളായിട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് അമ്മ എപ്പോഴും വലയിടാൻ വരുമ്പോൾ അമ്മ എപ്പോഴും ഒരു ട്രെയിനെ കാണിക്കാറുണ്ട്. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്ന കാണാം അമ്മയുടെ വീഡിയോയിൽ. അത് ഈ ഒരു പ്രദേശം കേട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്നതൊക്കെ വലിയ ഭാഗങ്ങളൊക്കെ അത് കണ്ടൽക്കാടുകളാണ്, വലിയ ചെടികളൊക്കെ കാണുന്നത്. ഇതൊക്കെ മീൻ വളർത്തും ചെമ്മീൻ വളർത്തും ഒക്കെ ഉണ്ടായിരുന്ന പണ്ടത്തെ കുളങ്ങളാണ്. ഇപ്പോൾ വലുതായിട്ട് കൃഷികളും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും മീൻ വളർത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് അഷ്ടമുടിക്കായലായതുകൊണ്ട് മീനൊക്കെ കയറി വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മീനെ പിടിച്ചിടുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട് എത്താറായപ്പോൾ ട്രെയിൻ പയ്യെ ഒന്ന് സ്ലോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ എടുത്തിട്ട് അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ, ഏകദേശം തൊട്ട് ബാക്കിൽ എത്താറായത് ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വീട് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിച്ച ആ ഒരു ഭാഗത്ത് നമ്മുടെ വീടുണ്ട്. ഈ കാണുന്ന വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് വരും നമ്മുടെ വീട്. പക്ഷേ കാട് പിടിച്ചിരിക്കുന്ന കാരണം കാണാൻ പറ്റും. ഇത് നമ്മുടെ ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ അടുത്തുള്ള ആ ഒരു വലിയ ടവറാണ് കാണുന്നത് കേട്ടോ. നമുക്ക് ടെലിഫോൺ എക്സ്ചേഞ്ച് ആണല്ലോ അടുത്തുള്ള ജംഗ്ഷൻ. ഇത് തൊട്ടപ്പുറത്തുള്ള ബെൽഫാം എന്ന് പറഞ്ഞ ഒരു റിസോർട്ടാണ് കേട്ടോ. നമ്മളെപ്പോഴും വീഡിയോയിൽ കാണിക്കാറുണ്ട് ബെൽഫാം റിസോർട്ട്. അത് നമ്മുടെ വീടിൻ്റെ ഭാഗമാണ് കേട്ടോ. ട്രെയിൻ ഇവിടെ സ്ലോ ചെയ്താൽ ലിജിനെ ഇറക്കാൻ മാർഗ്ഗമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നിർത്തിയിട്ടും കാര്യമില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഉറപ്പായിട്ടും ട്രെയിൻ ഇവിടെ സ്ലോ ചെയ്ത സമയങ്ങളിൽ, ചെറുതായിട്ട് സ്ലോ ചെയ്ത സമയത്ത് ഞാൻ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ട്രെയിൻ വീണ്ടും ദേ സ്പീഡ് കൂട്ടി കൂട്ടി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പെരുമൺ പാലത്തിലെത്തി കേട്ടോ. ഈ പാലം ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എത്താൻ ഏകദേശം ഒരു 10 മിനിറ്റ് മതി കൊല്ലം ടൗണിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്താൻ. ഉടനെ ഈ പാലം പണിയൊക്കെ കഴിഞ്ഞ് റെഡിയാവും എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ ഞാനും ലിജിയും ദേ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി റെഡിയായി വീണ്ടും ആ വാതിൽക്ക് വന്നിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇനി പെട്ടെന്ന് ഇറങ്ങണം, അതാണ് പ്ലാന്. അങ്ങനത്തെ കൊല്ലം സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനി അളിയൻ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അളിയൻ കാറുമായിട്ട് ഇപ്പോൾ ഉടനെ വരും. അപ്പോൾ അവിടെ നിന്ന് കയറി പോകണം. അങ്ങനെ അളിയനെത്തി ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് കയറി കേട്ടോ. ഇനി നേരെ ബാങ്കിലേക്ക് പോവാണ്. ബാങ്കിൽ പോയി ആ പൈസയും കാര്യങ്ങളൊക്കെ അടച്ച് അവിടുത്തെ സംഭവങ്ങളെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം 3:45 ട്രെയിനുണ്ട്. അതിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്താണ് ഞങ്ങൾ അവിടുന്ന് വരുന്നത് കേട്ടോ. തിരിച്ച് കോഴിക്കോടേക്ക് ഇന്ന് തന്നെ പോകാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നടക്കൂലെന്നറിയില്ല. ബാങ്കിലെ തിരക്കും കാര്യങ്ങളും കഴിയുമ്പോൾ എത്ര മണിയാവുമെന്നറിയില്ല. പിന്നെ അമ്മ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടം വരെ വന്നിട്ട് നമ്മൾ വീട്ടിൽ കയറാതെ പോകാനും പറ്റില്ലല്ലോ. അവരെ കാണാൻ നമുക്ക് പോയ വിഷമമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കരുതി.
നമ്മുടെ പരിപാടി കഴിഞ്ഞ കേട്ടോ, പൈസയൊക്കെ അടച്ചു. സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടോ. നാളെ ആയിരുന്നെങ്കിൽ ഞാൻ മടിച്ചിരുന്നായിരുന്നെങ്കിൽ നാളെ ഫുൾ എമൗണ്ട് കൊടുക്കേണ്ടി വന്നതിനകത്ത് RBIയുടെ പുതിയ റൂള് വന്നു കേട്ടോ സംഭവം. ഇനി ജ്യൂസ് കുടിച്ചോ? ജ്യൂസ് കുടിച്ചോ? ഇല്ലേ? വേണ്ടി വേണോ? ജ്യൂസ് വേണോ? ആ ആ അടിക്കാൻ താമസമായിരിക്കും. വീട്ടിൽ പോയാൽ പോരേ? ജ്യൂസ് വേണോ? ആ മേടിച്ചിട്ട് വരാം.
ഇച്ചിരിടെ ഇത് തണുപ്പായിരിക്കും, തണുപ്പില്ലാത്ത വേണ്ടേ? സമയം 2 മണിയാണ്. ഞാൻ ലിജി ഒന്നും കഴിച്ചിട്ടില്ല. ലിജിക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞാണ് കേട്ടോ. ആ നോക്കണം. അപ്പോൾ നമ്മളിത് വെള്ളമൊക്കെ കുടിച്ചു. വീട്ടിലേക്ക് ഒരു പാലും കഴിക്കാനൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് തന്നെ പോകാൻ വേണ്ടി വന്നു കേട്ടോ. അടുത്ത ട്രെയിൻ തന്നെ പോകാൻ വേണ്ടി വന്നു. പക്ഷെ അത് 3:45-അല്ല, നമുക്കിനി കിട്ടത്തില്ല. തുറന്നടിയാ, 3:45-ആണ് ട്രെയിൻ. അപ്പോൾ അത് കിട്ടത്തില്ല. ആടി പറ.
ഡിഷ് എടുത്തോ?
അവിടെ ഇല്ലായിരുന്നു ഡിഷ്. ഞാൻ ഡിഷിന് പകരം ആ അതിട്ടോളാം.
അത് കൊടുക്കാം.
ആ
നാളെ ചേട്ടൻ പണി
ആ ഉണ്ടോ?
ഇല്ല.
ഇല്ല.
ആ അന്നേരം
ആ ചേട്ടൻ കൊണ്ടുപോയ ആൾക്കാരൊന്നും പനി ഇനി വേണ്ടല്ലോ.
ആ ശരി ശരി എന്നാൽ. ആ ഓക്കെ, ഇനി വേണം വേണം.
വേണം വേണം.
വേണോ?
ആ പിന്നെ
അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കേട്ടോ. അപ്പം അവിടെ എത്ര രൂപ ആയെന്ന് വെച്ചാൽ 18,300 ആയി ചേച്ചി.
പോലീസ്.
കാരണം നമ്മൾ സ്വർണം വെച്ചത് 1.20-നായിരുന്നു സ്വർണം വെച്ചത്. അത് 7,300 സംതിങ് രൂപ പലിശ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പം സ്വർണത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ ആ സ്വർണത്തിൻ്റെ ഇപ്പം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 1,10,000 രൂപ അവർക്ക് തരാൻ പറ്റത്തുള്ളൂ നമ്മുടെ ആ ഇത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ 10 രൂപ നമ്മൾ തിരിച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെയാണ് 18,000 രൂപ. പിന്നെ ഒരു പ്രോസസ്സിങ് ഫീ, നമ്മൾ പുതിയ ലോണായിട്ട് ആക്കുമല്ലേ. അപ്പോൾ RBIയുടെ ഒരു റൂള് വന്ന സംഭവം വെച്ചാൽ ഇനി നമുക്കോട്ട് ഏത് ഗോൾഡ് ലോൺ വെച്ച് കഴിഞ്ഞാലും ഇപ്പം നമുക്ക് സാധാരണ ഇങ്ങനെ പുതുക്കുന്ന സമയത്ത് നമ്മൾ 1 ലക്ഷം രൂപ വെച്ചെന്ന് വെച്ചോ, അപ്പോൾ അതിന് തൊട്ട് മുമ്പത്തെ ദിവസം പലിശ അടച്ചിട്ട് തിരിച്ച് അതേ കണക്കിനെ പുതിയ ലോണായിട്ട് പുതുക്കി വെക്കാമായിരുന്നു. ഇപ്പോൾ RBI പറയുന്നത് ഇന്നിപ്പം നമ്മൾ ലോണ് എടുത്തെന്ന് വെച്ചോ, കാലാവധി കഴിഞ്ഞിട്ട് റിട്ടേൺ ഗോൾഡ് എടുത്താൽ അടുത്ത ദിവസം പിന്നെ പുതുക്കി വെക്കാൻ പറ്റത്തുള്ളൂ, അതും ഫുൾ പൈസ അടച്ചിട്ട്. പിന്നെ RBIയുടെ എന്തൊക്കെ റൂൾ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് പേര് വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ എപ്പോൾ എങ്ങനെ അടച്ചു തീരും, അതാണ് ഇതാണ്, അടക്കണ്ട, ലോൺ എടുക്കണ്ട, കൊണ്ടു എടുക്കണ്ട, അങ്ങനത്തൊക്കെ എനിക്ക് ആഗ്രഹമുള്ളതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്കൊന്ന് ശേഖരിക്കാനും പറ്റില്ല. ഒരു മിനിറ്റ്, വെള്ളം എണ്ണ അടിക്കണം.
ആ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് പണിയുന്നുണ്ട്. അത് ഒത്തിരി നാളായി.
ആണോ? ഈ റോഡ് പണിയെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ ആരോ പറയുന്നത് കേട്ട്. ഇവിടെയൊക്കെ താറ് ചെയ്തല്ലേ?
ഉള്ള ഏതെന്ന് തോന്നുന്നു.
എറണാകുളത്തെ പോയപ്പോ ആ ആ
എറണാകുളത്തെ പോലെ റോഡായില്ലേന്നോ?
അല്ല, എന്നാ
പിന്നെ
സൂപ്പർ
സൂപ്പർ റോഡായെന്നോ?
റോഡായി.
ആ,
ആ
നല്ല വീതിയായി കേട്ടോ.
നല്ല അതെ അതെ.
സൈഡിലൊക്കെ കോൺക്രീറ്റ് ചെയ്യാനുണ്ടല്ലോ.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട്
കല്ലിന് നിറച്ചിട്ടില്ല.
ആ അവിടം വരെ ഉള്ളല്ലേ, കലങ്ങിനവിടെ വരെ വേണ്ടേ ഉള്ളു.
പോകത്തില്ലല്ലേ?
അങ്ങോട്ട് പോവോ, അങ്ങോട്ട് പോവോ? പോകത്തില്ല.
ആ,
അതാ ഞാൻ പറഞ്ഞത്.
ബസ് കിടക്കുന്നുണ്ടല്ലേ? ഇതിലൂടെ കയറി അപ്പുറം ഇറങ്ങി കൂടെ നമുക്ക്?
ഇതുവഴി കയറാൻ ഇച്ചിരി പണിയാ, അതിനേക്കാളെ തിരിച്ചു പോന്നേ.
ആണോ?
ബാക്കിൽ തെങ്കൊച്ചിയുണ്ട്. നേരെ പോട്ട്, നേരെ പോട്ട്, നേരെ പോട്ട്, നേരെ പോട്ട്, നേരെ പോട്ട്. ആ നേരെ കയറി ഇനി വളഞ്ഞോ. എന്താ ലിജി
അബദ്ധം പറ്റി.
അബദ്ധം പറ്റി?
അബദ്ധം പറ്റിയ
അതാണ് കല്ലടയാർ.
ഈ റോഡൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചത്.
എൻ്റെ പേര് രാജ.
റോഡൊന്ന് കാണിക്കാന്ന് വെച്ചാൽ ലിജിക്ക് ഭാഗ്യമില്ല.
ഏ,
ആ മറ്റേ മുക്കക്കട എടുത്ത കലുങ്കില്ലേ, അത് പൊളിച്ചിട്ടേക്കുമല്ലേ?
എൻ്റെ പേര്
എൻ്റെ പേരിലേക്ക് വെക്കുമല്ലേ?
രാജുവാണ്.
ചാരുവാണല്ലേ?
രാജുവാണ്.
എൻ്റെ പേരിലേക്ക് ചാരുവാണെന്ന് ആളീന് അബദ്ധം പറ്റി.
ആ, ഞാൻ ലിജിക്ക് അവിടെ അതിലൊക്കെ റോഡ് കാണണമെന്നാ ഞാൻ അതിലൂടെ കൊണ്ടുവന്നത്. ഇല്ല, എനിക്കെന്താ അപ്പുറത്തന്നെ പോയിക്കൂടായിരുന്നോ?
അല്ല അല്ല അല്ല, അബദ്ധം പറ്റിയ.
ഏ,
ഇനിയിപ്പം നമ്മുടെ റോഡിൽ കൂടെ തന്നെ പോവാം അല്ലേ?
നോക്കിയത്
ആ, കുറച്ച് റോഡ് കാണിച്ച് തരാന്ന് വിചാരിച്ച് അതുവഴി വന്നപ്പോ ഏ
നോക്കിയത് ആരും
ആരോടും
ആരും പറയണ്ട.
ആരോടും പറയണ്ട, നാണക്കേടായത്.
നോക്കിയതായി.
ഇതാണ് നമുക്ക് ശരിക്കും പോകാനുള്ള വഴി.
നമ്മുടെ വഴി തന്നെ പോകുന്നു.
ഇതാണ് ശരിക്കും വഴി.
പുള്ളിക്കാരല്ലേ അത്?
അങ്ങനെ നമ്മൾ ഇതേ വീട്ടിലെത്തി കേട്ടോ. അമ്മ ദേ അവിടുത്തെ മൊബൈലൊക്കെ ആയിട്ട് വരുന്നുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. കേട്ടല്ലേ ജി? നമ്മുടെ വീൽ ചെയറിൽ അങ്ങ് ഇറങ്ങാല്ലേ ലിജി?
സെലിബ്രിറ്റികൾ വന്ന് എന്റെ വീഡിയോ എടുക്കാൻ വന്നു.
ആ അതെ, നമ്മ വീട്ടിലെത്തി. വീഡിയോ എടുക്കുന്നില്ലേ? എടുത്തോണ്ട് വന്നിട്ട്
അപ്രതീക്ഷിതമായൊരു വരവ്.
വരേണ്ടി വന്നു, വരേണ്ടി വന്നു. ചോറ് കഴിച്ചോ?
ചോറ് ഞാൻ ഇച്ചിരി കഴിച്ചു, ഗുളിക കഴിക്കണമെന്നുണ്ടേ.
ഇന്ന് വെള്ളം കയറിയില്ലല്ലേ?
എല്ലാം കയറില്ല, നല്ല ഉണക്കം.
പാക്കോശെല്ലാം ഉണങ്ങി കിടക്കുന്നു.
പക്ഷെ തൂത്ത് വരണം ഇനി, നല്ലൊരു ജോലിയുണ്ട് ഇനി. ഇന്നാണെങ്കിൽ ഇപ്പഴാണെങ്കിൽ ഉച്ചയായപ്പോഴത്തെ ഇന്നലെ കുറച്ച് ഭാഗം കയറി.
ഇന്നലെ കയറില്ലായിരുന്നോ?
സൈത്ത് ഇന്ന് ചെല്ലുമെന്ന് വിചാരിച്ച് ടിക്കറ്റൊക്കെ എടുത്തു തരാൻ വേണ്ടി ഇരുന്നേ 3:45.
ആ, ഇനിയിപ്പോ രാവിലെ
ഇന്നിനി പോയാൽ പാടാ. നാളെ അല്ല, നാളെ അളിയൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് പോവാം.
അങ്ങോട്ട് അങ്ങ് പോവാന്നോ?
എവിടെ നാളെ?
കോഴിക്കോട് പോവാന്നോ?
ആ അല്ല, വണ്ടിക്കല്ല, ട്രെയിന്.
അളിയൻ വരുമോ? ആ ആ ആ ആ.
വന്ന ട്രെയിൻ തന്നെ പോ. അതിനകത്ത് പോയാ എളുപ്പം. നീ ചോറ് കഴിക്കാം.
ചോറ് കഴിക്കാം.
ഏ ആ ആ പിന്നെ വാരിത്തരുന്നത് തനി വാരി കഴിയും.
ഞാൻ അതെല്ലാം പറക്കുന്നു.
ചോറ് കഴിക്കാം.
ചമ്മന്തി പൊടി കൊണ്ടുവരാം.
കയ്യില
അയ്യോ, കൈ കഴിച്ചില്ല, എളുപ്പം കൊണ്ടുവരാം വെള്ളം.
ആ കൈ കഴിക്കും. ഇതെന്താ നമുക്ക് അക്കയോ? ഇപ്പൊ സമൃദ്ധമായ പരിപാടിയാണ്. ഈ പശുവൊക്കെ ഉള്ള വീട്ടിലേ മോരും തൈരും എപ്പോഴും കാണുമെന്ന് പറഞ്ഞ കണക്കാ അല്ലേ? ഇവിടെ എല്ലാ ദിവസവും കക്ക മീനും കക്ക ഉണ്ടാവും.
ഇവിടെ എപ്പോഴും മീനും കക്കയും കാണും.
ഇല്ല.
ഇന്നാളൊരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞ, നിങ്ങൾക്ക് എപ്പോഴും മീൻ കിട്ടുമല്ലോ കഴിക്കാൻ, മീനുണ്ടല്ലോ അതല്ലേ. ഇതെല്ലാം നമ്മുടെ കായലിൽ അടുത്ത് കിട്ടുന്നുണ്ടേ. ഇത് പിന്നെ അച്ഛൻ വാരിക്കൊണ്ടുവരുന്ന കക്കയാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിലോട്ട് പോരെ, കക്കയും മീനൊക്കെ കഴിക്കണമെങ്കിൽ. ഞങ്ങൾക്കൊരു ചിലവില്ലാത്ത പരിപാടിയാ ഇല്ലേ ലിജി? ചിലവുണ്ട്. എന്തോ ആ വീറ്റാ പൈസ കിട്ടൂല്ലേ
വിറ്റ
ആ, ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് ശ്രീകുട്ടൻ.
ശ്രീകുട്ടൻ? ഇന്നാളെ ഞാൻ നോക്കിയപ്പോണ്ടല്ലോ, ഇവിടെ ബസ്സിന് വന്ന് ഇറങ്ങിയല്ലേ. ബസ്സിന് വന്ന് ഇറങ്ങിയിട്ട് അവിടെ കക്ക അമ്മ വെച്ചിരുന്നയാ. അവിടുന്ന് പുള്ളിയുടെ തന്നെ പൈസയും മേടിച്ച് കക്ക അവിടുന്ന് രണ്ടെണ്ണം എടുത്ത് കൊടുത്ത് പൈസയും മേടിച്ച് ഇവിടെ വന്നത്. എന്താ ചമ്മന്തിപ്പൊടിയാ?
അവൻ സ്കൂളിൽ പോകുന്നത് ഫുൾ ഓർഡർ പിടിക്കാനാണെന്ന് തോന്നുന്നു.
ആ കക്കയുടെ ഓർഡർ പിടിച്ചായിരുന്നു ശ്രീകുട്ടൻ. അപ്പം ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ചിട്ട് കാണാം. മീൻ വറുത്തേക്കാണ് കേട്ടോ. ഇത് കണമ്പെന്ന് പറഞ്ഞൊരു മീനാ. മുള്ളറ്റിന്നൊക്കെ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും കേട്ടോ. കടലിലും കായലിലും ഒക്കെ ഉള്ളൊരു മീനാ കണമ്പ്. അത് കറി വെച്ച മീൻ വറുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഭക്ഷണം കഴിച്ചിട്ട് ലിജി ഉറങ്ങാൻ കിടന്നു കേട്ടോ. അപ്പം എന്താ പറഞ്ഞത്, അവിടെ വന്ന കാര്യം നടന്നു. അപ്പം ഇന്നലെ ഒരുപാട് പേര്, ഞാൻ ഇടയ്ക്ക് വെച്ച് പറയാൻ, നമ്മൾ ഒരുപാട് പേര് വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ഈ ലോണ് ഇങ്ങനെ ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗോൾഡും അതൊക്കെ ഇങ്ങനെ അതിനിപ്പോൾ എടുക്കണ്ട, അതൊക്കെ ഒരുപാട് ബാധ്യത. സത്യമാണ്, ഒരുപാട് ബാധ്യതയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്താ ചെയ്താ, നമ്മളെ ഒരു എന്താ പറയുക, ബിലോ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരും നമ്മൾ വളർന്നു വന്ന ഒരാളായതുകൊണ്ട് നമുക്ക് ഇതൊന്നും ഇതൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പൈസയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ നമ്മളതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അതേ ഉള്ളൂ പറയാം. ഇന്നലെ പറഞ്ഞായിരുന്നു അവരോടൊക്കെ. അപ്പോൾ ഒരുപാട് പേർക്ക് വിഷമം, കാരണം നമ്മൾ ലോണും ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടായപ്പോൾ ഒരു വിഷമം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പം നാളെ ഞങ്ങൾ തിരിച്ചു പോവാണ് കോഴിക്കോടേക്ക്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇനി കുറച്ച് നേരം നടന്ന് ഉറങ്ങട്ടെ. രാവിലെ 3:30 ആയപ്പോൾ എണീറ്റ് കുളിച്ച് റെഡിയായി ഒരു 5 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെങ്കിലും 3 മണിയായപ്പോഴത്തേന് എണീറ്റിട്ടുണ്ടായിരുന്നു ഇന്നലെ. ലിജി ഉറങ്ങാനായിട്ട് കിടന്ന്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്
പിന്നെ ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ നമ്മൾ അതിനെന്തോ പറയേണ്ടത് എനിക്കറിയത്തില്ല കേട്ടോ, സോറി. അത് തന്നെ. പിന്നെ അതെല്ലാം ക്ലിയർ ചെയ്യുന്നുണ്ട്. ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നത്. എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാം ശരിയാവും. ബി പോസിറ്റീവ്, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.